കൊല്ലത്തിനെ സംബന്ധിച്ചിടത്തോളം ക്രിക്കറ്റ് സത്യസന്ധമായി പറഞ്ഞു കഴിഞ്ഞാൽ ക്രിക്കറ്റ് ഒരു മൂന്നാം സ്ഥാനത്തൊക്കെ വരത്തുള്ളായിരുന്നു ഒരു കാലഘട്ടത്തിൽ. ഫുട്ബോൾ, അത് കഴിഞ്ഞ് വോളിബോള്, ഒരു പക്ഷേ കബഡിയുടെ കൂടെ നിൽക്കുന്ന ഒരു ഇതായിരുന്നു. വേറെ പ്രത്യേകിച്ച് കാര്യങ്ങൾ എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ബാറ്റും പാഡും ബോളും ഒക്കെ മേടിക്കാൻ നല്ല കാശ് വേണം. മറ്റേത് ഒരു ബോളുണ്ടെങ്കിൽ 22 പേർക്ക് കളിക്കാം. പക്ഷേ കാലം മാറി, വളരെ ഗംഭീരമായിട്ട് കേരളം മുന്നോട്ട് കുതിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഈ KCL കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ കണ്ട ആവേശം കേരളത്തിൽ മാത്രമല്ല, ഇന്ത്യയിൽ മാത്രമല്ല, ലോകമെമ്പാടും സ്റ്റാർ സ്പോർട്സ് കൂടെ നമുക്ക് കൊല്ലത്തിൻ്റെയും തിരുവനന്തപുരത്തിൻ്റെയും ആലപ്പുഴയുടെയും കോഴിക്കോടിൻ്റെയൊക്കെ കളി കാണാം. ആ കളിക്കാരെ ലോകം കാണുന്നു. അതൊക്കെ തന്നെയാണ് ഒരു സ്പോർട്സ് അല്ലെങ്കിൽ ക്രിക്കറ്റിൻ്റെ ഏറ്റവും വലിയ പ്രോത്സാഹനം. ഇതിൻ്റെ ഉടമസ്ഥൻ എന്ന് പറയാം സോഹൻ റോയ്. അദ്ദേഹം എൻ്റെ വളരെ അടുത്ത ഫ്രണ്ടാണ്. വലിയ ബിസിനസ്സുകാരനാണ്, കലാകാരനാണ്, കവിയാണ്, സിനിമാ നിർമ്മാതാവാണ്. അപ്പോൾ അദ്ദേഹം ഈ ക്രിക്കറ്റിൽ കൂടി കൈവച്ചത് തീർച്ചയായിട്ടും ക്രിക്കറ്റിന് വലിയ ഒരു മുതൽക്കൂട്ടാണ്. ഇതിൻ്റെ ബ്രാൻഡ് അംബാസഡർ മോഹൻലാലാണ്. അദ്ദേഹവും ക്രിക്കറ്റിനെ സ്നേഹിക്കുന്ന ആളാണ്, ക്രിക്കറ്റ് കളിച്ചിട്ടുള്ള ആളാണ്. അപ്പോൾ 21-ാം തീയതി മുതൽ നമ്മൾ തിരുവനന്തപുരത്ത് അതിഗംഭീരമായ ക്രിക്കറ്റ് മാമാങ്കം ആരംഭിക്കുകയാണ്. കഴിഞ്ഞ പ്രാവശ്യം കൊല്ലം തന്നെയാണ് ചാമ്പ്യൻസ്. ഈ പ്രാവശ്യവും കൊല്ലത്തിന് ചാമ്പ്യൻഷിപ്പ് കിട്ടും എന്ന് തന്നെയാണ് നമ്മൾ ആഗ്രഹിക്കുന്നത്. കേരളത്തിൻ്റെ ടിനു യോഹന്നാനും സഞ്ജു സാംസണും ഒക്കെ ലോകോത്തര നിലവാരത്തിൽ, ശ്രീശാന്തും ഒക്കെ ലോകോത്തര നിലവാരത്തിലേക്ക് വന്നതൊക്കെ തന്നെ കേരളം ക്രിക്കറ്റിനെ സ്നേഹിച്ചു തുടങ്ങി എന്നുള്ളതിൻ്റെ ഏറ്റവും ഉത്തമ ഉദാഹരണമാണ്. ഒരുപാട് കളിക്കാർ ഈ KCL-ലൂടെ ഇന്ത്യയിലേക്കും കേരളത്തിൻ്റെ കുപ്പായമണിയും ഇന്ത്യയുടെ കുപ്പായമണിയും ലോകോത്തര ക്രിക്കറ്റ് താരങ്ങളായി മാറും എന്നുള്ളതിനകത്ത് സംശയമില്ല. അത്രയും വലിയ പ്രോത്സാഹനമാണ് എല്ലാവരും നൽകുന്നത്. വളരെ സന്തോഷത്തോടെ ഈ പ്രാവശ്യവും കൊല്ലത്തിന് തന്നെ ഈ ട്രോഫി കിട്ടും എന്ന് നമ്മൾ ആഗ്രഹിച്ചുകൊണ്ട് ഇതിന്റെ ഫ്ലാഗ് ഓഫ് നിർവഹിച്ചതായി പ്രഖ്യാപിക്കുന്നു.
ഇപ്രാവശ്യത്തെ രണ്ടാമത്തെ എഡിഷനാണ് KCLൻ്റെ. കണ്ണൂർ മുതൽ ട്രിവാൻഡ്രം വരെയുള്ള റോഡ് ഷോയുടെ ഭാഗമായിട്ട് ഇന്നലെ നമ്മുടെ അതിൻ്റെ team Red FM team, KCL team Kollam ഡിസ്ട്രിക്റ്റിൽ കടന്നു. ഇന്നലെ നമ്മൾ പിന്നെ അവരെ പിന്നെ കൊല്ലത്തേക്ക് കൊണ്ടുവന്നു. രണ്ടാമത്തെ എഡിഷനാണ് KCLൻ്റെ. ഫസ്റ്റ് എഡിഷൻ്റെ ചാമ്പ്യൻസായിട്ടുള്ള കൊല്ലം സെയിലേഴ്സിൻ്റെ ടീമാണ് ജയിച്ച് കഴിഞ്ഞ പ്രാവശ്യത്തെ ചാമ്പ്യൻസ്. ഈ നാളെ 4 ദിവസത്തേക്കാണ് KCLൻ്റെയും റെഡ് FMൻ്റെയും ടീം റോഡ് റാലി കണ്ണൂരിൽ നിന്ന് കൊല്ലത്ത് വന്നത്. കൊല്ലത്ത് 4 ദിവസത്തേക്കാണുള്ളത്. 4 ദിവസം കഴിഞ്ഞാൽ തിരുവനന്തപുരം 16-ാം തീയതി നിശാഗന്ധി ഓഡിറ്റോറിയത്തിൽ അവസാനിക്കുന്ന ഒരു റോഡ് ഷോ ആണ് പിന്നെ ഇപ്പോൾ KCA നടത്തിക്കൊണ്ടിരിക്കുന്നത്.
ഇതുമായിട്ടനുബന്ധിച്ച് ഫാൻസ് ക്ലബ്ബുകളൊക്കെ രൂപീകരിക്കുന്നുണ്ടോ? എങ്ങനെയാ?
അതെ, കഴിഞ്ഞ കൊല്ലം മുതൽ നമ്മൾ ഫാൻസ് ക്ലബ്ബൊക്കെ ഓൾറെഡി സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. സ്കൂളുകളിലും കോളേജിലും കേന്ദ്രീകരിച്ചും അതേപോലെയുള്ള ക്രിക്കറ്റ് ക്ലബ്ബും ക്രിക്കറ്റ് അക്കാഡമിയൊക്കെ ആയിട്ട് ബന്ധപ്പെടുത്തി ഒരുപാട് ഫാൻസ് ക്ലബ്ബും ഒക്കെ നമ്മൾ ഈ പ്രാവശ്യം പിന്നെ ഓൾറെഡി ഓർഗനൈസ് ചെയ്തിട്ടുണ്ട്.
എങ്ങനെയുണ്ട് പ്ലേയേഴ്സ്? ഇപ്പോൾ നിലവിൽ ആക്റ്റീവാണ്.
അതെ, ഇപ്പം നമ്മുടെ അവിടെ ട്രെയിനിങ് ഓൾറെഡി സ്റ്റാർട്ട് ചെയ്തു. മംഗലപുരത്താണ് ട്രെയിനിങ്. നമുക്ക് 18 പേരാണുള്ളത്. അതിൽ കൊല്ലം ജില്ലയിൽ പ്രതിനിധീകരിക്കുന്ന ആൾക്കാരും ഇന്നിപ്പം നമ്മുടെ ടീമിൽ 9 പേരുണ്ട്. പിന്നെ ഈ പ്രാവശ്യം വിഷ്ണു വിനോദും അഖിലം ബസും കൂടെ ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നല്ല ടീമാണ്. അപ്പം വീണ്ടും നമുക്ക് കൊല്ലത്തേക്ക് തന്നെ ഈ കിരീടം കൊണ്ടുവരാൻ ഒക്കുമെന്നാണ് നമ്മൾ വിചാരിക്കുന്നത്.
അതിൻ്റെ ഒരു ലോഞ്ചിങ് തന്നെയാണ് ഈ പബ്ലിക്കായിട്ട് ഇപ്പോൾ നടക്കുന്നത്.
അതെ, ഇത് ഇന്ന് മുകേഷ് ചേട്ടൻ എത്തും. മുകേഷ് ചേട്ടൻ വന്നിട്ട് നമ്മുടെ ഒരു മാസ്കോട്ടിൻ്റെ ലോഞ്ചുണ്ട്. ആ മാസ്കോട്ടിൻ്റെ ലോഞ്ചാണ് പിന്നെ നടക്കുന്നത്.
ഓക്കെ, സാറിൻ്റെ മുഴുവൻ പേരൊന്ന് പറയാമോ?
എൻ്റെ ഒരു പൃഥ്വിരാജാണ്. ഞാൻ ഈ കൊല്ലം ഏരീസ് കൊല്ലം സെയിലേഴ്സിൻ്റെ CEO ആണ്.
എന്തായാലും കപ്പടിക്കാനുള്ള തയ്യാറെടുപ്പ് തന്നെയാണ് വീണ്ടും.
തീർച്ചയായിട്ടും കപ്പടിക്കാൻ പറ്റിയ തയ്യാറെടുപ്പിൽ തന്നെയാണ്. കഴിഞ്ഞ വർഷത്തെ ചാമ്പ്യൻസ് ആയതുകൊണ്ട് ഈ വർഷവും ആ ഒരു കപ്പ് നിലനിർത്തണമെന്നുള്ള ഞങ്ങൾക്ക് എല്ലാവർക്കും ഒരു ആവേശമാണ്, ഒരു ആഗ്രഹമാണ്. പിന്നെ അതുകൂടാതെ തന്നെ ഇത് ഞങ്ങൾ രണ്ടാം സീസണാണ്. ഞാനും അമലും ഈ കഴിഞ്ഞ വർഷം കളിച്ചു, അതിൽ ഈ വർഷം ഫസ്റ്റ് ടൈമാണ്. അപ്പം എല്ലാം കൊണ്ടും എക്സൈറ്റഡ് ആണ്. അതുപോലെ തന്നെ നല്ല കോൺഫിഡൻസ് ഉണ്ട്. ഓൾറെഡി നമ്മുടെ ടീമിൻ്റെ പ്രാക്ടീസ് സ്റ്റാർട്ട് ചെയ്തു. നല്ല ടീമാണ്, കപ്പടിക്കുമെന്ന് തന്നെയാണ് വിശ്വാസം.
എങ്ങനെയുണ്ട് കൊല്ലത്തൊരു സപ്പോർട്ട്?
കൊല്ലം നമ്മളെ സ്വന്തം സ്ഥലമല്ലേ, നമ്മൾ ജനിച്ചു വളർന്ന സ്ഥലമാണ് കൊല്ലം. സോ കൊല്ലം ഞങ്ങളുടെ വാക്യം പോലെ കൊല്ലം പൊളിയാണ്. അത് ഞങ്ങൾ എന്തായാലും ഉറപ്പായിട്ടും ഈ വർഷം ഞങ്ങൾക്ക് പറ്റുന്ന രീതിയിൽ മാക്സിമം എഫോർട്ട് ഇട്ട് ഈ കപ്പ് തിരിച്ച് കൊല്ലം നാട്ടിൽ തന്നെ കൊണ്ടുവരാൻ മാക്സിമം പരിശ്രമിക്കും.
അപ്പോൾ മറ്റു കാര്യങ്ങൾ ഇനി അങ്ങോട്ട് എങ്ങനെയായിരിക്കും? ട്രെയിനിങ് ഒക്കെ ഏകദേശം?
ട്രെയിനിങ് ഇപ്പം ഓൾറെഡി ട്രെയിനിങ് സ്റ്റാർട്ട് ചെയ്തു. അപ്പം ഞങ്ങൾ മൂന്നുപേരും ഈ പ്രൊമോഷൻ്റെ ഭാഗമായിട്ട് ഞങ്ങളിവിടെ ഉണ്ട്. ബാക്കി ടീം മൊത്തത്തിൽ മംഗലാപുരത്ത് ഓൾറെഡി ട്രെയിനിങ് സ്റ്റാർട്ട് ചെയ്തു, നന്നായിട്ട് പോകുന്നുണ്ട്. സച്ചിൻ ചേട്ടൻ, പിന്നെ വിഷ്ണു ചേട്ടനുണ്ട്, അഖിലം ബസ്. സോ ഒരുപാട് എക്സ്പീരിയൻസ് ഉള്ള പ്ലേയേഴ്സ് ഉണ്ടായതുകൊണ്ട് വളരെ നല്ല ടീമാണ്. പിന്നെ ഞങ്ങൾ എല്ലാവരും ഒരു ബ്രദർഹുഡ് ഫീലാണ്. കാരണം ഞങ്ങൾക്ക് ഇതുപോലെ തന്നെ ഏരീസ് പട്ടോടി എന്ന് പറഞ്ഞ ടീമുണ്ട്. അതിൽ നിന്ന് ഏകദേശം ഒരു 6ഓളം പ്ലേയേഴ്സ് ഇപ്പം ഈ കൊല്ലം സെയിലേഴ്സിലുണ്ട്. സോ ടീം ബേസ് മൊത്തത്തിൽ നമ്മൾ ബ്രദർഹുഡ് ഫീൽഡിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഗുഡ്.
മൂന്ന് പേരുടെ പേരൊന്ന് പറയാമോ?
ഞാൻ രാഹുൽ ശർമ്മ, കൊല്ലത്താണ് സ്വദേശം.
എൻ്റെ പേര് അമൽ, ഞാൻ കൊല്ലം സ്വദേശി.
എൻ്റെ പേര് അതുൽജിത്ത്, ഞാൻ കായംകുളം സ്വദേശി.